അവിടെ ഇപ്പോഴും പിള്ളേര് വരുന്നുണ്ടേ ഇതുവഴിയൊക്കെ ചാടി.
ഇവിടെ ഇത് ഇങ്ങനെ ഒരു അതിരാ അല്ലേ?
ആ, ഞങ്ങൾ ഇതുവഴി സന്ധ്യയ്ക്കും ഒക്കെ ഇതുവഴി വന്നോണ്ടിരുന്ന. ഇപ്പൊ ഇവര്
ഇതേ ഞങ്ങളുടെ ആറ്റിലേക്ക് പോകുന്ന വഴിയായിരുന്നേ, പണ്ട് പുഴയിലേക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ നമുക്ക് അന്നൊക്കെ ഒരു വെള്ളം വരുന്നതിൻ്റെ ഒരു സൗകര്യക്കുറവും കാര്യങ്ങളും എല്ലാം നമ്മൾ എല്ലാവരും തന്നെ ആറ്റിലും പുഴയിലും വന്നിട്ട് കൂട്ടുകൂടിയും ഒക്കെ കഥ പറഞ്ഞും ഓരോ കല്ലിൽ ഓരോരുത്തർ നിന്നൊക്കെ അലക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം ആർക്കും അലക്കാനായിട്ടൊക്കെ ഇങ്ങോട്ട് വരാൻ പേടിയാണ്. എന്താണെന്നറിയോ, അപ്പുറത്തെ സൈഡിൽ നിന്നെല്ലാം ടൂറിസ്റ്റുകളെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഇപ്പം ഇവിടെയൊക്കെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അലക്കാനായിട്ട് വരും. അങ്ങനെ പ്രണയസുരഭിലമായിരുന്ന, പ്രണയത്തിന് സാക്ഷ്യം വഹിച്ച ഒരു, ഞങ്ങളുടെയൊക്കെ പ്രണയത്തിന് സാക്ഷ്യം വഹിച്ച ഒരു പുഴ കൂടിയായിരുന്നു ഇത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഓരോരുത്തരും സ്ഥലം പ്രൈവറ്റായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ മേടിച്ചു. നേരത്തെ പോലെയല്ല. നേരത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് പുഴയിലേക്ക് എല്ലാ കുട്ടികളും നീന്തലറിയാം, എല്ലാവർക്കും നീന്തലറിയായിരുന്നു. എനിക്കറിയത്തില്ല കേട്ടോ, സത്യം പറയാം, അത് ഇതുവരെ പഠിച്ചിട്ടില്ല. ഞാൻ കുറച്ച് കാര്യങ്ങൾ പേടിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലൊന്നാണിത്. ചെറുപ്പത്തിലെ പുഴയിൽ ഒരു പേടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ വേറൊരു സംഗതി കാണിച്ചു തരട്ടെ. ഇങ്ങനെ നമ്മൾ ഇവിടെയായിരുന്നു ആദ്യം അവരൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്, ഹസ്ബൻഡൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്, ഭർത്താവ് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം. അവർ വെള്ളം എടുത്തുകൊണ്ടിരുന്നതാണ് ഇത് ഇവിടുന്ന്. നല്ല ഞങ്ങളിവിടെ വരുമായിരുന്നേ നേരത്തെ. നല്ല ശുദ്ധമായ നല്ല ഉറവ വെള്ളം, ഒരു ഗുഹയുടെ അകത്തുനിന്ന് വരുന്ന പ്രതീതിയാണ് ഇവിടെ.
ഇതുണ്ടോ? ഇതിൻ്റെ അകത്ത് നല്ല ആ ആ വെള്ളം ഇതിൻ്റെ അകത്തായിരുന്നു പണ്ട് ഇവരൊക്കെ വെള്ളം എടുത്തോണ്ടിരുന്നത്.
നല്ല അത് ഇതിൻ്റെ താഴേക്കുള്ളവരെല്ലാം ഇതിൽ നിന്ന് ഓസിട്ട് വെള്ളം എടുക്കുമായിരുന്നു.
ഗോവായി
നല്ല ശുദ്ധമായ. ഇപ്പം ഇതിൻ്റെ അകത്ത് ഉറവ കുറവേ ഉള്ളൂ.
ഇവിടുന്ന് വെള്ളം മുക്കിക്കൊണ്ടായിരുന്നു പൊക്കോണ്ടിരുന്നത്. പിന്നെ താഴേക്കുള്ളവര് ഇതിനകത്ത് ഓസിട്ടിട്ട് വെള്ളം എടുത്തോണ്ടിരുന്നത്.
ഇവിടുന്നാണ് വെള്ളം ചുമന്നായിരുന്നു അന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. ചുമന്ന് ഇതിൻ്റെ തൊട്ട് മേളിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുന്ന് വെള്ളം ചുമന്ന് മേളിൽ കയറ്റുക. പിന്നെ രാത്രി അലക്കും കുളിയും എല്ലാം ഈ പുഴയിലായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം പുഴയിൽ തൊട്ടടുത്തല്ലേ പുഴ. അപ്പോൾ പുഴയിൽ ഇതിൻ്റെ ഈ വഴി കൂടെ ഇങ്ങനെ പോയിട്ട് തൊട്ട് മേളിലാണ്, ഇതിൻ്റെ തൊട്ട് മേളിലായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത്.
ഇങ്ങനെ അപ്പുറത്തേക്ക് ആറ്റിലേക്ക് കിടക്കാൻ.
ഇപ്പോൾ അവിടെയൊക്കെ കാടാണ്, ഒന്നുമില്ല. അങ്ങനെ പുഴയുമായിട്ട് കണക്ട് ചെയ്തായിരുന്നു നമ്മുടെ ഇവിടെയുള്ള ഓരോരുത്തരുടെയും ലൈഫ്.
ആ, ഉണ്ടാവും
അവരുടെ ചെറുപ്പകാലത്തെക്കുറിച്ച് പറഞ്ഞാൽ ഈ പുഴയും ഈ പുഴയിലെ വെള്ളവും എല്ലാം ഉണ്ടാവും.
ഉണ്ടാവും.
ഒന്നുമില്ല ഇപ്പോൾ, വഴിയുമില്ല പുഴയുമില്ല.